നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ആ നെഞ്ചുവേദന എടുത്ത് നെഞ്ചിലേക്ക് കൈവച്ച് സെറ്റിയിലേക്ക് തളർന്നിരിക്കുവാണ് ശങ്കരനാരായണൻ. ആ സമയത്ത് പത്മ അങ്ങോട്ടേക്ക് ഓടി വന്നു. എന്താ ശങ്കരേട്ടാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ദീപ്തിയും മുത്തശ്ശിയും ശ്രീകാന്തും എല്ലാവരും കൂടെ ഓടി വരുവാണ്. പിന്നീട് നെഞ്ചൊക്കെ തടവി കൊടുക്കുവാണ് ശങ്കരനാരായണന്റെ. ഈ സമയത്ത് ശങ്കരനാരായണൻ പറഞ്ഞു, ഗ്യാസ് കയറിയത് ഗ്യാസിന്റെ എന്തൊരു പ്രശ്നമാണെന്ന് തോന്നിയെന്ന് പറയാണ്. അത് കേട്ടപ്പോൾ മുത്തശ്ശി പറഞ്ഞു, ഏയ് വേണ്ട, വെച്ചോണ്ടിരിക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറയണം. ഏയ് അതൊന്നും കുഴപ്പമില്ലാന്ന് പറയണം. ശ്രീകാന്ത് പറഞ്ഞു, വേണ്ടച്ചാ, ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കല്ലേ, എന്താ ഏതാന്നും അറിയത്തില്ലോ, അതുകൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറയണം. എനിക്കറിയാം ആ വേദനയെക്കുറിച്ച് ഓർത്തിട്ടായിരിക്കും അച്ഛൻ്റെ മനസ്സിൽ ഇത്ര ടെൻഷൻ, അതായിരിക്കും അച്ഛനിപ്പം നെഞ്ചുവേദന വന്നേന്ന് പറയണം. അത് കേട്ടപ്പോൾ ശങ്കരനാരായണൻ പറഞ്ഞു, അതെ എനിക്ക് അവളെക്കുറിച്ച് ഓർത്തിട്ടല്ല, നിങ്ങളെക്കുറിച്ചൊക്കെ ഓർത്തിട്ട് എനിക്ക് ടെൻഷനുണ്ട്. എന്താണെന്നറിയാവോ, എൻ്റെ മോളെ സ്വസ്ഥതയോടും സമാധാനത്തോടും കൂടി ജീവിക്കാൻ നിങ്ങൾ സമ്മതിക്കുന്നില്ലോ, ദുരഭിമാനമാണല്ലോ എല്ലാവരുടെയും പ്രശ്നമെന്ന് പറയണം. അത് ശ്രീകാന്തിനെ വെച്ചിട്ടൊന്ന് പറഞ്ഞാണ്. ആ സമയത്ത് പത്മ പറഞ്ഞു, അതെ ഇന്നത്തെ കേസുകളെല്ലാം കൂടി മാറ്റി വെച്ചാലേ ഹോസ്പിറ്റലിലേക്ക് പോകണം, ഹോസ്പിറ്റലിലേക്ക് പോയി ചെക്കപ്പ് എടുക്കണം, അല്ലാതെ പറ്റില്ല ശങ്കരേട്ട എന്ന് പത്മ ഉറപ്പിച്ച് പറയാണ്. പിന്നീട് അങ്ങനെ അവർ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ആ സമയത്ത് രമ്യ എന്ത് ചെയ്യുവാണ്, വണ്ടിയായിട്ട് ഇങ്ങോട്ട് പോരുകയാണ്. വണ്ടിയായിട്ട് രാവിലെ ഓഫീസിലേക്ക് പോകാനായിട്ട് അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് കൃത്യം വിക്രത്തിൻ്റെയൊക്കെ വീണ്ടും മുന്നിൽ വെച്ച് രമ്യയുടെ വണ്ടി അങ്ങോട്ട് നിന്നുപോയി. അപ്പോഴേക്കുമാണ് ശ്രീജയുടെ വരവ്. ശ്രീജ വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ ഇവിടെ കിടക്കണേന്ന് ചോദിക്കാം. അത് പിന്നെ എന്താണെന്ന് അറിയത്തില്ല ശ്രീജ വണ്ടിക്ക് ഒരു കംപ്ലൈന്റ്, വണ്ടി സ്റ്റാർട്ട് ആകുന്നില്ലെന്ന് പറയണം. ഒരു ഓട്ടോറിക്ഷ എന്തെങ്കിലും കിട്ടുമോന്ന് അറിയാ നോക്കിയതാന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, വിക്രത്തിനോട് പറയാം, വിക്രം വീട്ടിലുണ്ടെന്ന് പറയണം. പിന്നീട് അങ്ങോട്ട് ചെന്നിട്ട് വിക്രത്തോട് പറഞ്ഞു, വിക്രം ആ രമ്യയുടെ വണ്ടിക്ക് എന്തോ ഒരു കംപ്ലൈന്റ്, സ്റ്റാർട്ട് ആകുന്നില്ല, ഒന്ന് നോക്കാൻ പറയണം. അപ്പം നന്ദിനി അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ വന്ന് വിക്രം നോക്കി വിക്രം നോക്കി ഒന്ന് സ്റ്റാർട്ടാകാൻ നോക്കി. ഒന്ന് രണ്ട് പ്രാവശ്യം കഴിഞ്ഞപ്പോഴത്തേനും വണ്ടി സ്റ്റാർട്ടായി. പിന്നീട് പറഞ്ഞു, അതെ ബാറ്ററിയുടെ കംപ്ലൈന്റാ, ബാറ്ററി ഒന്ന് മാറുവാണോ ഓക്കെ ആവെന്ന് പറയണം. ശരി, thank you Vikram, ഇപ്പൊ ഞാൻ എന്ത് ചെയ്തെന്ന് ചോദിക്കാം. പിന്നീട് വിക്രത്തിന് നേരെ ഷെയ്ക്കാന് വേണ്ടി കൈ നീട്ടുവാണ്. വിക്രം ഒന്ന് നോക്കിയിട്ട് അങ്ങോട്ടേക്ക് പോയി, കൈയൊന്നും കൊടുത്തില്ല. ആ സമയത്ത് ഒരു നിമിഷം രമ്യ വിക്രത്തെ നോക്കിയിട്ട് പറഞ്ഞു, ഭയങ്കര അഭിമാനിയാന്ന് തോന്നല്ലോ എന്ന് പറയണം. നന്ദിനി പറഞ്ഞു, അതല്ലേലും അങ്ങനെയാ, ഇവിടുത്തെ ആൺകുട്ടികളൊക്കെ ഇത്തിരി അഭിമാന പ്രശ്നമുള്ളവരാന്ന് പറയണം. അങ്ങനെ രമ്യ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തേനും നന്ദിനി പറഞ്ഞു, എന്നാലും കണ്ടില്ലേ വിക്രവും കൈ കൊടുത്തില്ല, എന്റെ വിനായേട്ടനും അവൾക്ക് കൈ കൊടുത്തില്ല, എനിക്ക് ഇവളെ കണ്ട അത്ര പന്തിയായിട്ട് തോന്നില്ല, എന്തോ ഒരു പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ട്. അതെന്താന്ന് ശ്രീജ ചോദിക്കുക. എന്താന്നറിയത്തില്ല, അന്ന് മുത്തശ്ശി പറഞ്ഞില്ലേ എന്തോ ഒരു കാര്യം, എന്താ അത് സമുദ്രമെന്നോ മറ്റോ, ഓ സാമുദ്രികോ, ആ അത് തന്നെ, ആ സംഭവം ഇവളെന്ന് എനിക്ക് തോന്നണേ എന്നും പറഞ്ഞിട്ട് നന്ദിനി അങ്ങോട്ടേക്ക് അകത്തേക്ക് കയറി പോവാണ്. ശ്രീജയ്ക്കൊന്നും മനസ്സിലായില്ല എന്താ നന്ദിനി ഉദ്ദേശിക്കണേന്ന്.
ഈ സമയം വിക്രം നേരെ ചെല്ലുന്നത് ശ്രീനിവാസ് സാറിന്റെ രീതിയിലേക്കായിരുന്നു. പിന്നീട് അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞപ്പോൾ ശ്രീനിവാസ് സാറിൻ്റെ അടുത്ത് കുറച്ച് അണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ ജ്യൂസും കാര്യങ്ങളൊക്കെ ഭാര്യ കൊണ്ടേ കൊടുക്കണം. അപ്പോഴേക്കുമാണ് വിക്രത്തിന്റെ വരവ് അങ്ങോട്ട്. വിക്രത്തിനെ കണ്ട് ശ്രീനിവാസൻ പറഞ്ഞു, ഇരിക്കടാന്ന് പറയണേ. ഏ വേണ്ട എടോ, എന്റെ മുന്നിൽ ഇരുന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. അതെ, ഇനിയിപ്പൊ തനിക്ക് പേടിക്കാതെ എന്റെ മുന്നിൽ ഇരിക്കാം. സംസ്ഥാന തലത്തിൽ നിന്ന് സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് അതിന്റെ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പൊ താൻ പഴയതുപോലെയല്ല, എന്റെ മുന്നിൽ ഇരിക്കാനുള്ള യോഗ്യത താൻ നേടിയിട്ടുണ്ട്. യൂണിയന്റെ പുതിയ നേതാവ് താനല്ലേ എന്നൊക്കെ ചോദിക്കണം. ഞാനോ? അതെ, പിന്നെന്താ കുഴപ്പം? അതുകൊണ്ട് താൻ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. എന്നിട്ട് ആ ജ്യൂസും കൂടെ കൊടുത്തിട്ട് ഇത് കുടിക്കാൻ പറയണം. ഇനി ഒഴിഞ്ഞു മാറി നടക്കാനൊന്നും നിനക്ക് പറ്റില്ല എന്ന് പറയണം. ഏ അത് പിന്നെ സാറ് ഞാൻ വേണ്ട വേണ്ട കൂടുതലൊന്നും പറയണ്ട. ഇനിയിപ്പോ ഉണ്ടല്ലോ നമ്മൾ കളി തുടങ്ങാൻ പോവാണ്. ആ ശ്രീകാന്ത് ഉണ്ടല്ലോ തന്റെ അളിയന്, ആ ശ്രീകാന്തിന്റെ കമ്പനിയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനെ എതിരെ താനായിരിക്കും നീങ്ങണ്ടേ, താനായിരിക്കണം ആദ്യം ശബ്ദിക്കണ്ടേ എന്ന് വിക്രത്തോട് പറയണം. വിക്രം ഒരു നിമിഷം ഞെട്ടിപ്പച്ചിക്കുക. അല്ല അത് പിന്നെ സാറ് ഞാൻ എന്ത് ചെയ്യാൻ, തന്നെ കൊണ്ട് സാധിക്കുള്ളൂ, അറിയാലോ. ദേ ഇനി എന്റെ മുന്നിൽ ചൂള് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, എന്റെ മുന്നിൽ ധൈര്യപൂർവ്വം നിനക്കിരിക്കാം വിക്രം എന്നൊക്കെ പറയണം. അങ്ങനെ വിക്രത്തിന് പുതിയ സ്ഥാനക്കയറ്റമൊക്കെ കിട്ടി. ഈ സമയത്ത് ആ വർഷയുടെ അച്ഛനും ശ്രീകാന്തും കൂടെ പോവാണ് കാറിൽ. ആ സമയം വർഷയുടെ അച്ഛൻ ചോദിച്ചു, അല്ല ശങ്കരൻ എന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കുക. കുഴപ്പമില്ല, ഒരു പാനിക് അറ്റാക്ക് ആയിരുന്നു, ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിരിക്കുക രണ്ടാഴ്ചത്തേക്ക്. ഓ അല്ല, എന്തേലും എന്നെക്കുറിച്ച് എന്തേലും പറഞ്ഞിട്ടുണ്ടോ? എന്നെക്കുറിച്ച് എന്തേലും അറിയാവുന്ന ചോദിക്കുകയാണ്. ഏ തൽക്കാലത്തേക്ക് എന്നോടൊന്നും ചോദിച്ചിട്ടില്ല, പക്ഷേ എങ്കിൽ അച്ഛന് കാര്യങ്ങളൊക്കെ അറിയാം, അച്ഛൻ്റെ ഉള്ളിൽ അതൊക്കെ ഉണ്ടെന്ന് പറയണം. ചിലപ്പോൾ ഇനി ഞാൻ ഇനി എങ്ങനെയാ അദ്ദേഹത്തിന് മുന്നിലേക്ക് പോയി നിൽക്കുന്നത്, എനിക്ക് നല്ല ടെൻഷനുണ്ട് ശ്രീകാന്തെന്ന് വർഷയുടെ അച്ഛൻ പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, ഏയ് അതൊന്നും ഓർത്ത് അച്ഛൻ വിഷമിക്കുകയൊന്നും വേണ്ടെന്ന് ജയചന്ദ്രനോട് ശ്രീകാന്ത് പറയാണ്. ഈ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് ജയചന്ദ്രൻ പറഞ്ഞു, ഒരു പക്ഷേങ്കിൽ ആ വിക്രം നമുക്കെതിരെ എന്തെങ്കിലും ചെയ്യാൻ വഴിയുണ്ട്, അപ്പൊ എന്താ നമ്മൾ പ്രതിരോധിക്കേണ്ടത്, എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് ചോദിക്കാം. അതിനൊക്കെ ഒരു വഴിയുണ്ടെന്ന് പറയണം. അപ്പോഴേക്ക് ശ്രീകാന്തിന് ഫോൺ വിളിച്ചു. ആരാ ഈ സമയത്തെന്ന് ചോദിക്കുക. നമുക്കും ശത്രുപാളയത്തിൽ ആൾക്കാരുണ്ടെന്ന് പറയണം. പുളിക്കനാണ് വിളിച്ച, ശ്രീനിവാസന്റെ ഏറ്റവും വലിയ അടുത്ത ആള് തന്നെ. അയാൾ വിളിച്ച് രഹസ്യങ്ങളൊക്കെ ചോർത്തി കൊടുക്കണം. പുളിക്കൻ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാണ് ശ്രീകാന്തിനോട്. എല്ലാം കേട്ട് ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ജയചന്ദ്രൻ പറഞ്ഞു, ഓഹോ അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ, രാഷ്ട്രീയ നീക്കമാണ് നമുക്കെതിരെ അല്ലേ ചോദിക്കുക. അതെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ കമ്പനി പൂട്ടാനുള്ള പരിപാടിയാണല്ലോ ശ്രീകാന്ത് എന്ന് പറയാ. അത് തന്നെയാ, എല്ലാത്തിനും അവനാണ് മുന്നിൽ നിൽക്കുന്നത്, അവനെ നിർത്തിയാണ് കളിക്കാൻ ഒരുങ്ങിയിരിക്കുന്നത് ആ വിക്രത്തിനെ. അത് അപകടമാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അതിനുമുമ്പ് ഒരു പണി കൊടുക്കണ്ടേന്ന് ചോദിക്കാം. പിന്നെ കൊടുക്കണ്ടേന്നോ? അപ്പൊ പുളിക്കനാണ് കൂടെ നിന്ന് ചതിക്കുന്ന ആള്, അവനാണ് ഈ ഒറ്റന്നല്ല കൂടത്ത് നിന്നിട്ട് കാല് വാരുന്നവന്. പിന്നീട് ശ്രീകാന്ത് പറഞ്ഞു, ആ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം അച്ഛാ, അച്ഛൻ പേടിക്കൊന്നും വേണ്ട, എല്ലാ കാര്യങ്ങളും ഞാൻ സോൾവ് ചെയ്തോളാന്ന് പറയാണ്.
ഈ സമയത്ത് വൈകുന്നേരം വേദ നിലവിളക്ക് വെക്കാനായിട്ട് അങ്ങനെ നിലവിളക്കൊക്കെ തൂത്തടിച്ച് തിരിയിട്ട് ഉമ്മറത്തേക്ക് വരുവാണ്. കൃത്യസമയത്ത് തന്നെ ചവിട്ടി തെറ്റി വീണു. അങ്ങനെ വേദ വീഴുന്ന നന്ദിനി കണ്ടു. നന്ദിനി ഓടുന്നു, അയ്യോ ഭഗവാനെ ചതിച്ചല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് പറഞ്ഞു, എന്നാലും ദൈവമേ നിലവിളക്ക് താഴെ വീണു, ദൈവം എന്തോ വലിയൊരു അപകടം സംഭവിക്കാൻ പോകുന്നു, ദുരന്തം അശ്രീകരമാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറെ ഇങ്ങനെ പറയാണ്. ആ സമയത്ത് കമലെ ശ്രീജ ഓടിയെല്ലാം അങ്ങോട്ട് വന്നു. കമല പറഞ്ഞു, എന്തൊക്കെയാ നന്ദിനി നീ പറയണമെന്ന് ചോദിക്കാം. പിന്നല്ലാതെ നിലവിളക്ക് താഴെ വീണ കണ്ടോ അമ്മേ, കഷ്ടകാലമാന്ന് പറയണം. ദേ നീ ഒന്നും മിണ്ടാതിരിക്കാൻ പറയണം. എന്നാലും അമ്മ ഇത് ശരിയല്ല, നിലവിളക്ക് താഴെ വീഴുന്നേ. നിലവിളക്ക് താഴെ വീഴുന്ന എന്തിൻ്റെയൊക്കെ ദുശൂ ദുസൂചനയാ, അമ്മയ്ക്കൊന്നും അറിയത്തില്ലേന്ന് ചോദിക്കണം. എൻ്റെ വേദേ, എന്നാലും നീ ആ നിലവിളക്ക് താഴെ ഇട്ടല്ലോ എന്ന് പറയണം. നിനക്കറിയത്തില്ലേ നിലവിളക്ക് താഴെ വീണ എന്തൊക്കെ സംഭവിക്കും എന്നുള്ള കാര്യം നിനക്കറിയത്തില്ലേ? നീ എന്താ കുഞ്ഞു കൊച്ചാണെന്ന് ചോദിക്കുക. പറ വേദേ, നിനക്കറിയത്തില്ലേ? അറിയാമെങ്കിൽ പറയുമെന്ന് പറഞ്ഞുകൊണ്ട് വേദന ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറച്ചു നേരം കഴിയുമ്പോൾ വേദ പറഞ്ഞു, എനിക്കറിയാന്ന് പറയണം. ചിലപ്പോഴ് ആ നിലവിളക്ക് താഴെ വീണ് കഴിഞ്ഞപ്പോൾ അതിനകത്ത് എണ്ണയും തിരിയൊക്കെ താഴെ പോയല്ലോ. അപ്പൊ ആ തിരി താഴെ വീണ് കഴിഞ്ഞപ്പോഴത്തേനും എണ്ണയൊക്കെ അവിടെ പടർന്ന് ചിലപ്പോൾ തീ ആളി കത്തിയിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നം തന്നെ ഉണ്ടാവും, കുടുംബത്തിന് തന്നെ ദോഷമുണ്ടാവും, വീടൊക്കെ ചിലപ്പോൾ കത്തിപ്പോന്ന് പറയണം. ഇത് കേട്ടപ്പോൾ നന്ദിനിക്ക് ഭയങ്കര സന്തോഷമായി. നന്ദിനിക്ക് ആകാംക്ഷപൂർവ്വം നിൽക്കുകയാണ്. അത് മാത്രമല്ല, ചിലപ്പോൾ ആ എണ്ണയെ തെറ്റി ആ താഴെ വീണ് കിടക്കുന്ന എണ്ണയെ തെറ്റി നന്ദിനിയടുത്ത് ഇങ്ങോട്ട് വരുന്ന സമയത്താണെങ്കിൽ എണ്ണയെ തെറ്റി താഴെ വീണിട്ടുണ്ടെങ്കിൽ നന്ദിനിയടുത്ത് തലയടിച്ച് കിടക്കും, ചോരയൊക്കെ വാർന്ന് തലയൊക്കെ പൊട്ടി സമനിലയൊക്കെ തെറ്റി ആകെപ്പാടെ കോമ സ്റ്റേജിലേക്ക് ചിലപ്പോൾ നന്ദിനിയടുത്തി പോവും. നന്ദിനിയടുത്തി ആ കിടപ്പ് കിടക്കുമെന്ന് പറയാം. ഇത് കേട്ടപ്പോൾ നന്ദിനി ഒന്ന് ഞെട്ടി. ശ്രീജയ്ക്കും കമലയ്ക്കും ചിരി വന്നു. നന്ദിനി പറഞ്ഞു, നീ എനിക്കിട്ട് പണിയാണെന്ന് ചോദിക്കുക. അല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞാ അങ്ങനെയൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഞാൻ നോക്കിയിട്ട് ഇത്രയൊക്കെ സംഭവിക്കുള്ളൂ, ഇത് കൂടുതലൊന്നും സംഭവിക്കില്ല നിലവിളക്ക് താഴെ വീണെന്ന് കരുതിയിട്ട് എന്ന് പറയണം. ഇത് കേട്ടെന്ന് നന്ദിനി പറഞ്ഞു, ഓഹോ, അപ്പൊ നീ എനിക്കിട്ട് പണി തന്നല്ലേ, എന്താ സംശയം? അതെ എന്റെ നന്ദിനി അടുത്തി നിലവിളക്ക് താഴെ വീണെന്നോർത്ത് കുഴപ്പമൊന്നുമില്ല. ആ വിളക്ക് താഴെ വീണിട്ടുണ്ടെങ്കിൽ അതൊന്നെടുത്ത് തൂത്തുടച്ച് വീണ്ടും തിരിയിട്ട് അങ്ങോട്ട് കൊണ്ട് കത്തിച്ചാൽ മതി. പിന്നെ വേണമെങ്കിൽ ഒരു ക്ഷമാപണ മന്ത്രം കൂടെ ചൊല്ലാന്ന് പറയണം. ക്ഷമാപണ മന്ത്രോ? അതെ എന്നും പറഞ്ഞുകൊണ്ട് വേദ എന്ത് ചെയ്യണം, ഒരു മന്ത്രം കൂടി ചൊല്ലുവാണ്. ഇതാണ് ക്ഷമാപണ മന്ത്രം. ഇതങ്ങോട്ട് ചൊല്ലിയാൽ തീർന്നു. എന്റെ ഭഗവാനെ കാത്തോണേ, അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാണേന്നൊന്ന് പറഞ്ഞാൽ തീർന്നെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കമലയ്ക്കും ശ്രീജിക്കും ചിരി വന്നു. കമല പറഞ്ഞു, ഇത്രയ്ക്ക് ഇത്രേ ഉള്ളൂ, അതെ അവിടെ ഒന്ന് തൂത്തുടച്ച് ഞാൻ വൃത്തിയായിക്കോളാന്ന് പറയണം. ശ്രീജ പറഞ്ഞു, വേണ്ടമ്മ ഞാൻ ചെയ്തോളാന്ന് പറയണം. പിന്നീട് വേദ ശ്രീജയും കൂടെ അതെല്ലാം തൂത്തുടച്ച് വീണ്ടും വേദ കൊണ്ട് നിലവിളക്ക് കത്തിക്കുകയാണ്. ഈ സമയത്ത് കുറച്ച് ഗുണ്ടകള് അവര് ശ്രീകാന്ത് പറഞ്ഞിട്ടിരിക്കുന്നവന്മാരായിരുന്നു. അവരിങ്ങനെ കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുവാണ്. അതിൽ നേതാവെന്ന് തോന്നുന്നു ഒരുത്തൻ ബാക്കിയുള്ളവരോട് പറഞ്ഞു, പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, അവൻ വൈകുന്നേരം വരും വിക്രം. വരുന്ന സമയത്ത് ഈ പന്നിപ്പടക്കം ഉണ്ടല്ലോ അവന് നേരെ എറിയണം. അത് മാത്രമല്ല മദ്യം നിറച്ച് ബലൂണുകൾ എറിയണം. അപ്പൊ ആ എറിയണ സമയത്ത് ആ ബലൂണിന് ചെറുതായിട്ട് പിന്നെ ഒരു തുളയിടണം. അവന്റെ ദേഹത്ത് വീണ് അത് പൊട്ടിച്ചെറിക്കുള്ളൂ എന്ന് പറയണം. മദ്യം മൊത്തം അവന്റെ ദേഹത്താവണമെന്ന് പറയണം. അതുപോലെയൊക്കെ കാര്യങ്ങൾ നടത്തണമെന്ന് പറയാം. പിന്നെ ഒരു കാര്യമുണ്ട്, ആ സമയത്ത് അവന്റെ മുന്നിൽ കൂടെ ഞാൻ ഓടും. ഓടുന്ന സമയത്ത് അവൻ എൻ്റെ പുറകെ വരും. ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം. എല്ലാം ഒരു നിമിഷത്തിന് ഞാൻ നടക്കണം. അവന് ചിന്തിക്കാനുള്ള സമയം പോലും കൊടുക്കില്ലെന്ന് പറയണം. ശരിയെന്ന് പറയണം. ഇതൊന്നും പാവം വിക്രം അറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വൈകുന്നേരമായി. വൈകുന്നേരമായി കഴിയുമ്പോൾ വിക്രം രാത്രിയായി കഴിഞ്ഞാൽ പതിവ് പോലെ തന്നെ വീട്ടിലേക്ക് വരികയാണ്. വഴിക്ക് വെച്ച് ആക്രമണം ഉണ്ടായി.
ആക്രമണം ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോൾ ഒരുത്തൻ മുന്നിൽ കൂടെ ഓടുന്നുണ്ട്. വിക്രം പെട്ടെന്ന് അവന്റെ പുറകെ അങ്ങോട്ട് പോവാണ്. അവൻ നേരെ ചെല്ലുന്നത് രമ്യയുടെ വീണ്ടും അങ്ങോട്ടേക്കാണ്. എല്ലാം പ്ലാൻ ചെയ്ത പോലെയായിരുന്നു. കാരണം കഥയൊക്കെ തുറന്ന് മലന്ന് കിടക്കുക. അല്ലെങ്കിൽ ആ പാതിരാത്രി സമയത്ത് അവള് തന്നെയുള്ളപ്പോൾ അവൾക്ക് കതക് തുറന്നിട്ടുകൊണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ. അയാൾ നേരെ അകത്തേക്ക് കയറി ഓടിച്ചെന്നു. അകത്തേക്ക് കയറി ഓടിച്ചെന്നിട്ട് അങ്ങോട്ടേക്കൊരു മുറിയിലേക്ക് കയറി അങ്ങോട്ട് പോവാണ്. മുറിയിലേക്ക് കയറി ഈ സമയം വിക്രം നിക്കടാന്ന് പറഞ്ഞ് ആ പുറകെ ഓടിച്ചെല്ലുവാണ്. വിക്രത്തിന് അവൻ എങ്ങോട്ടാ പോയെന്ന് അറിയത്തില്ല. അങ്ങനെ വിക്രം ഒരു മുറിയിലേക്ക് ഇന്ന് കയറി കഴിയുമ്പത്തിനും അവിടുത്തെ ലൈറ്റും കൂടെ ഓഫാക്കി. അത് ആ സമയം രമ്യ അവിടെ കട്ടിലേ ഇരിക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവനാന്ന് കരുതിയിട്ട് വിക്രം അവളെ കയറി പിടിക്കുവാണ്. ഈ സമയത്താണ് വിക്രത്തിന് അയ്യോ എന്ന് പറഞ്ഞ് രമ്യ അലറി വിളിച്ചു കഴിഞ്ഞപ്പം ആള് മാറിപ്പോയല്ലോ എന്ന് മനസ്സിലായത്. ആ സമയത്ത് ആ മുറിയിലുണ്ടായിരുന്ന അവൻ പുറത്തേക്ക് കിടന്നു. ഈ സമയം രമ്യ അകത്ത് കിടന്നിട്ട് അവനെ മുറിക്കകത്തിട്ട് പൂട്ടുവാണ്. വിക്രം പറഞ്ഞ് രമ്യ ഇത് ഞാനാ, എന്നെ തുറന്നു വിടാൻ പറയണം. അതേ കള്ളൻ ഇവനെ എന്നെ കയറി പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് രമ്യ അലമുറയിട്ട് നിലവിളിക്കുകയാണ്. പിന്നീട് പുറത്തേക്ക് ഇറങ്ങി ഓടി. അപ്പോഴേക്കാണ് ഒരു ഓട്ടോറിക്ഷ അങ്ങോട്ട് വരുന്നത്. ആ രാധയുടെ ഓട്ടോറിക്ഷയായിരുന്നു. അതെ ഒന്ന് നിൽക്ക്, എൻ്റെ വീട്ടിൽ കള്ളൻ കയറി എന്നെ കയറി പിടിച്ചെന്നൊക്കെ പറയണേ. ഏ കള്ളനോ? അതെ ഇവിടെ കള്ളന്റെ ശല്യം ഈ ഏരിയയിലോ? ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് രാധ അങ്ങോട്ടേക്ക് കയറി പോവാണ്. അയ്യോ ഓടി വരണേന്ന് പറഞ്ഞുകൊണ്ട് രമ്യ അവിടെ കിടന്ന് അലറി കഴിഞ്ഞപ്പോൾ നന്ദിനി ഇത് കേട്ടു. നന്ദിനി ഓടി അകത്തേക്ക് എന്നിട്ട് പറഞ്ഞു, അതേ അമ്മേ അച്ഛാ, അതേ അപ്പുറത്ത് രമ്യയുടെ വീട്ടിൽ കള്ളൻ കയറിയെന്ന് തോന്നിയെന്ന് പറയണം. മാഷ് പറഞ്ഞു ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനിയും വേദയും അവരെല്ലാവരും കൂടെ ആ പുറകെ അങ്ങോട്ട് പോവാണ്, കമലയും കൂടെ. നന്ദിനി പറഞ്ഞു ഞാനാണെങ്കിൽ ഒരു കള്ളനെ ഇതുപോലെ ഇതുപോലെ ജീവനോടെ കണ്ടിട്ടില്ല എന്ന് പറയാണ് പിടിക്കുന്നത്. അങ്ങനെ അവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് ഓടി പോവാണ്. ഈ സമയത്ത് രാധ രമ്യയോട് പറഞ്ഞതേ അപ്പുറത്ത് മാഷുണ്ടോ എന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് രാധയും കൂടെ അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇനി എന്തായി തീരും എന്ന് എങ്ങനെയാ തീരുന്നറിയാൻ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.